ഇടുക്കി ഉപ്പുതറ പഞ്ചായത്തിലെ വളക്കോട് മേഖല ആനപ്പേടിയിലായിട്ട് മാസങ്ങൾ കഴിയുന്നു. കഴിഞ്ഞ ഏതാനും ദിവസമായി കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിലെത്തി കൂടുതൽ നാശം വിതയ്ക്കുകയാണ്. കാട്ടാന കർഷകരുടെ ജീവന് ഭീഷണിയായിട്ടും വനം വകുപ്പ് അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്.
കഴിഞ്ഞ മൂന്ന് ദിവസമായി ഇടുക്കി ഉപ്പുതറ പാലക്കാവ് മേഖലയിൽ കാട്ടാനകൾ കർഷകർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. കാപ്പി, കുരുമുളക്, ഏലം, കൊക്കോ തുടങ്ങിയ വിളകൾ കാട്ടാനകൾ നശിപ്പിച്ചു.
ഞാൻ എൻ്റെ പറമ്പ് മുഴുവൻ പിന്നെ ആന കയറി വലയും ഏലവും എല്ലാം നശിപ്പിച്ച്, വലയെല്ലാം പറിച്ച് കമ്പിയെല്ലാം പറിച്ചുകൊണ്ട് പോയി. പിന്നെ ഏലവും ചവിട്ടി പറിച്ച് കളഞ്ഞ് എല്ലാം നശിപ്പിച്ച്. ഞാനും ഒരു പെണ്ണും ജീവിക്കുന്നതാണ് ഇവിടെ. ഞങ്ങൾക്കാണെ പറമ്പ് കൊണ്ട് ഞങ്ങൾക്ക് ഒന്നും കിട്ടാനില്ല.
കഴിഞ്ഞ ആറുമാസമായി കാട്ടാനകൾ നാശം വിതയ്ക്കുന്നുണ്ടെങ്കിലും ഇത്രയധികം നഷ്ടമുണ്ടാകുന്നത് ആദ്യമാണ്.
ഞങ്ങൾ പലരെയും ഡി എഫ് ഒ ഉൾപ്പെടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ സർവ്വ ആൾക്കാരും ഞങ്ങൾ അറിയിച്ചതാണ്. പക്ഷേ അവർ വന്ന് നോക്കും, കാണും, ആ നടപടി ഉണ്ടാക്കുക എന്ന് പറയുന്നതല്ല, ഇന്ന് വരെ ഒരു നടപടിക്രമങ്ങളും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, നിരന്തരമായിട്ട് ഞങ്ങളെ ആനകൾ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് പേടിച്ചിട്ട് വീട്ടിൽ കിടന്നുറങ്ങാൻ മേലാത്തില്ല. ഞങ്ങൾ വർഷങ്ങളായി ഉറങ്ങിയിട്ട് ഈ ആനശല്യം തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഉറക്കം പോലും നടന്നിട്ടില്ല.
വേനലിൽ കൃഷിയെല്ലാം നശിച്ച ശേഷം കർഷകർ പുതിയ കൃഷി ചെയ്ത് പരിപാലിച്ചു വരികയായിരുന്നു. ഇവയാണ് ഇപ്പോൾ ആനക്കൂട്ടം നശിപ്പിച്ചിരിക്കുന്നത്.
എപ്പോൾ വന്ന് ചോദിച്ചാലും ഉടൻ നടപടി എന്നല്ലാതെ കാര്യമായ ഒരു വാഗ്ദാനമോ ഒന്നും ചെയ്യാതെ, അല്ലെ വാഗ്ദാനം മാത്രമായി ചെയ്തുകൊണ്ട് കടന്നു പോവുകയാണ് അവർ ചെയ്യുന്നത്. ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ള എന്തെങ്കിലും മാർഗം ഞങ്ങൾക്ക് ചെയ്തു തരണം. കൃഷിയെ ആശ്രയിച്ച് മാത്രം കഴിയുന്നവരാണ് ഈ പ്രദേശവാസികൾ. ഈ പ്രദേശവാസികളുടെ കൃഷിക്കും ജീവനും സംരക്ഷണം നൽകുന്ന രീതിയിൽ വേണ്ടത്ര ഒരു നടപടി ഉടനെ തന്നെ ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കാട്ടാനശല്യമുണ്ടാകുമ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വന്നുപോകുന്നതല്ലാതെ മറ്റൊരു നടപടിയും ഉണ്ടാകുന്നില്ല.
ഇനി ഈ ഡി എഫ് ഒയെയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഇവർ ഗവൺമെൻറ്റിൻ്റെ സാലറി മേടിക്കുന്നില്ല, അതിന് യാതൊരു യാതൊരു വിധത്തിലും ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലികളും ഇവിടെ ചെയ്യുന്നില്ല. ഒരു വാച്ചറയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതിനുള്ള സംവിധാനം ഇവിടെ ഇട്ട് തരാൻ പറഞ്ഞിട്ട് ഇന്ന് ഇട്ട് തരാം ഇട്ട് തരാമെന്ന് പറഞ്ഞാൽ ഇന്ന് വരെ ഇവിടെ ഒരു ഒരു വാച്ചറെ പോലും ഇട്ട് തരാൻ ഇവരെ കൊണ്ട് സാധിച്ചിട്ടുമില്ല.
ഇവിടെ വൈദ്യുതി വേലി നിർമ്മിക്കുമെന്ന പ്രഖ്യാപനം നടപ്പായില്ല. വന്യമൃഗയാക്രമണത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരം തുടങ്ങാനാണ് കർഷകരുടെ തീരുമാനം. Amrita News, ഇടുക്കി.